കിരീട വരൾച്ചയുള്ള ഒരു സീസൺ കഴിഞ്ഞ് ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ ബാർസലോണ തിരിച്ചു വന്ന് ഡൊമസ്റ്റിക് ട്രബിൾ തൂക്കിയ ഒരു കഥയുണ്ട്. അതൊരു വല്ലാത്ത കഥയാണ്. 2023-24 സീസൺ 10 പോയിന്റ് വ്യത്യാസത്തിൽ ബാർസലോണയെ രണ്ടാം സ്ഥാനത്താക്കി ബദ്ധവൈരികളായ റയൽ മാഡ്രിഡ് സ്പെയിനിലെ ചാമ്പ്യന്മാരാകുമ്പോൾ Spanish Super Cup, Copa del Rey, Champions League തുടങ്ങിയ എല്ലാ കോമ്പറ്റീഷനിലും തോറ്റു പുറത്തായി നിൽക്കുകയായിരുന്നു FC Barcelona. സാമ്പത്തിക പരാധീനത കാരണം പുതിയ വലിയ സൈനിങ് നടത്താത്തതും താരങ്ങളുടെ പരിക്കും പിന്നെ മെസ്സി എന്ന അർജന്റീനിയൻ എഞ്ചിനും പോയ ബാർസലോണ സത്യത്തിൽ മറ്റൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വൈബിൽ പോകുകയായിരുന്നു. അങ്ങനെയിരിക്കെ ജർമ്മനിയിൽ നിന്ന് ഒരു മുതൽ വരുന്നു. ബാർസക്ക് എക്കാലത്തെയും വലിയ UCL തോൽവി തന്ന സാക്ഷാൽ ഹാൻസി ഫ്ലിക്ക്. ക്ലബ് ലെജൻഡ് സാവി കയ്യിലുള്ള അസ്ത്രങ്ങൾ മുഴുവൻ പാറ്റി നിൽക്കുന്ന സമയത്താണ് അങ്ങേരുടെ വരവ്. ഒരു പരാതി പോലും പറയാതെ അങ്ങേര് സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തു. പക്ഷേ സാവിയുടെ കണ്ടെത്തലുകളെ മൂർച്ച കൂട്ടിയെടുക്കുകയായിരുന്നു ഹാൻസി ഫ്ലിക്ക് പിന്നീട് അങ്ങോട്ട് ചെയ്തത്. ബാർസയുടെ സാമ്പത്തികം അപ്പോഴും തുലാസിലായിരുന്നു. വലിയ സൈനിങ് ഒന്നും ലപോർട്ട ഓഫർ ചെയ്തതുമില്ല. നിക്കോ വില്യംസ് വരുമെന്നുള്ള റൂമറുകൾ അങ്ങനെ തന്നെ കാറ്റിൽ പറന്നുപോയി. പക്ഷേ ഉള്ള പൈസക്ക് കിട്ടിയ പിള്ളേര് സീസണിൽ മികവുറ്റ പ്രകടനം തന്നെ കാഴ്ചവെച്ചുകൊണ്ടേയിരുന്നു. Thank you Dani Olmo and Pau Victor. പിന്നെ വന്ന മുതൽ അതൊരൊന്നൊന്നര ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിരുന്നു. The one and only Inigo Martinez. ചത്താലും ടീമിനെ തോൽക്കാൻ സമ്മതിക്കാത്ത പോരാളിയായിരുന്നു ഇനിഗോ മാർട്ടിനസ്. മികച്ച വിജയത്തോടെയായിരുന്നു നമ്മൾ സീസൺ തുടങ്ങിയത്. പതിവ് സ്പാനിഷ് ടിക്കി ടാക്ക സ്റ്റൈൽ മാറി ജർമ്മൻ ആക്രമണ ഫുട്ബോൾ നമ്മൾ കളിച്ചു തുടങ്ങിയ സീസണായിരുന്നു ഇത്. അതിന്റെ റിസൾട്ട് എണ്ണം പറഞ്ഞ ഗോളുകൾക്കായിരുന്നു ഓരോ വിജയവും. ഒരു ഭാഗത്ത് ക്യാമ്പിനോ സ്റ്റേഡിയം പണിയുമ്പോൾ മറുഭാഗത്ത് റയലടക്കമുള്ള വലിയ എതിരാളികൾക്കിട്ട് പണിയുകയായിരുന്നു ഫ്ലിക്കിന്റെ പിള്ളേർ. ലാലിഗയിൽ 36 കളികളിൽ നിന്ന് 97 ഗോളുകൾ. ചാമ്പ്യൻസ് ലീഗിൽ 14 മത്സരത്തിൽ 43 ഗോളുകൾ. ലാമിൻ യമാൽ, ലെവൻഡോസ്കി, റാഫീന സഖ്യത്തിന്റെ അഴിഞ്ഞാട്ടത്തിന് ലോകം സാക്ഷ്യം വഹിച്ച ഒരു സീസണാണ് കഴിഞ്ഞു പോയത്. നിലവിൽ ബാർസലോണയുടെ റാഫീനയും പിന്നെ ലാമാസിയ വണ്ടർ കിഡായ ലാമിൻ യമാലും ബാലൻഡിയോർ ചാൻസിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. ഈ സീസണിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേര് അയാളുടെ പേര് തന്നെയാണ്. ഫാൻസ് മുൻ സീസണിൽ കല്ലെറിഞ്ഞ ഒരു ഇടംകാൽ ബ്രസീലിയൻ താരം മിസ്റ്റർ റാഫേൽ ഡെലോസ് ബെല്ലോളി അഥവാ സാക്ഷാൽ റാഫിക്ക.
എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങളെ വർണ്ണിക്കേണ്ടത് എന്നറിയില്ല. സിദ്ദിഖ പറഞ്ഞതുപോലെ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്, ഏത് തോറ്റവനെയും വിജയിപ്പിക്കുന്ന ഒരു മോട്ടിവേഷൻ. അതിനുശേഷം ബീസ്റ്റ് മോഡ് റാഫീഞ്ഞയാണ് പിന്നീട് ലോകം കണ്ടത്. 55 കളിയിൽ 34 ഗോളുകളും 25 അസിസ്റ്റുകളും. എന്തൊരു അന്യായ സ്റ്റാറ്റാണത്. അതുപോലെ തന്നെയായിരുന്നു ലെവൻഡോസ്കിയും. അയാളുടെ ഏജൊക്കെ കണക്കിൽ മാത്രമായിരുന്നു. പരിക്ക് മൂലം കുറച്ച് കളികൾ മിസ്സായെങ്കിലും 50 കളികളിൽ 42 ഗോളുകളും 3 അസിസ്റ്റുകളും. പകരക്കാരനെ നിങ്ങൾ കണ്ടെത്തിക്കോളൂ, അതുവരെ എനിക്ക് പറ്റുന്നത് ഞാൻ വൃത്തിയായി ചെയ്യുമെന്ന് ലെവൻഡോസ്കി ഓർമ്മപ്പെടുത്തിയ സീസൺ കൂടിയാണ് അവസാനിച്ചത്. വിറ്റുകളഞ്ഞേക്കെന്ന് പറഞ്ഞതിൽ നിന്നും വിട്ടുകളയരുത് എന്ന് തോന്നിപ്പിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു ഫെറാൻ ടോറസ് കാഴ്ചവെച്ചത്. ബാർസയിലെ അയാളുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു. കോപ്പ ഡെൽ റേ ഫൈനൽ നമ്മൾ നേടാൻ കാരണം അയാളുടെ സോളോ ഗോൾ തന്നെയായിരുന്നു. സീസണിലുടനീളം 45 കളികളിൽ നിന്ന് 19 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് അയാൾ നേടിയെടുത്തത്. ഇനി മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ ഇനിയസ്റ്റയും സാവിയും ബുസിയും ഭരിച്ച ആ മധ്യനിരയുടെ ഇന്നത്തെ രാജാവ് നിസ്സംശയം പറയാം 20 വയസ്സുള്ള ആ പയ്യനാണെന്ന്. The Spain network hub, അതെ, സാക്ഷാൽ പെഡ്രി. എന്തൊരഴകാണ് മനുഷ്യ നിങ്ങളുടെ കളി കണ്ടിരിക്കാൻ, the pure magic. പിന്നെ ഡിയോങ്ങും ഫെർമിനും ഡാനി ഓൽമോയും കസഡോയും എല്ലാവരും അവരുടെ 100% കൊടുത്തെങ്കിൽ പോലും നിങ്ങൾ തന്നെയായിരുന്നു ബാർസയുടെ നെറ്റ്വർക്ക് കൺട്രോൾ ചെയ്ത റൂട്ടർ. മുന്നേറ്റം വിജയം നേടിത്തരും, പ്രതിരോധം കിരീടവും നേടിത്തരും. വർഷങ്ങൾക്ക് മുമ്പ് സർ അലക്സ് ഫെർഗൂസൻ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. അതെത്രത്തോളം ശരിയാണെന്ന് നമ്മുടെ ഈ സീസണിലെ പ്രതിരോധ നിരയുടെ പെർഫോമൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. 3 കിരീടം നേടിയതും അതുകൊണ്ട് തന്നെയാണ്. ഒരു കിരീടം നേടാതെ പോയതും എല്ലാം ഡിഫൻസിനെ ഡിപ്പെൻഡ് ചെയ്ത വിഷയം കൂടിയായിരുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. കൗണ്ടയും കുബാർസിയും ഇനിഗോയും എറിഗാർസിയും ബാൾഡിയും ജെറാർഡ് മാർട്ടിനും എന്നിവരൊക്കെ അവരുടെ മികവ് കാണിച്ച ഒരു സീസണായിരുന്നു ഇത്. ക്രിസ്റ്റ്യൻസൻ അതേപോലെ അറോഹു ഇവർക്ക് കൂടുതൽ മത്സരങ്ങൾ കിട്ടിയതുമില്ല. ഗോൾ കീപ്പറിലേക്ക് വരികയാണെങ്കിൽ സീസണിൽ 8 കളികൾ മാത്രമാണ് മെയിൻ ഗോൾ കീപ്പറായ ടെർസ്റ്റഗന് കളിക്കാൻ പറ്റിയത്. പരിക്ക് മൂലം പിൻവാങ്ങിയപ്പോൾ റിട്ടയർഡായി ബീച്ചിൽ സിഗരറ്റ് വലിച്ചിരുന്ന ഒരു മുതലിനെ ഇങ്ങ് തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നത് ബാർസയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോയായിരുന്നു. വിളിച്ചു കൊണ്ടുവന്നതാകട്ടെ ചെസ്നിയായിരുന്നു. എന്തൊരു പേരാണ് ബോസെ, ടൈപ്പ് ചെയ്യാൻ പോലും പറ്റാത്തത്ര ടഫുള്ള പേരായിരുന്നു അയാളുടേത്. പോസ്റ്റിന് മുമ്പിലും ആളും അങ്ങനെ തന്നെയായിരുന്നു, ഒരു ടഫ് ഐറ്റം. 30 മത്സരങ്ങളിൽ 36 ഗോൾ വഴങ്ങിയെങ്കിലും അതിൽ കൂടുതൽ വാങ്ങാൻ ചാൻസുള്ള കളികളായിരുന്നു അതെല്ലാം. ബാർസയുടെ ട്രബിൾ കിരീട നേട്ടത്തിൽ അങ്ങേരുടെ എണ്ണം പറഞ്ഞ സേവുകൾ വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് സമയം കളയണ്ട. കളി നിയന്ത്രിക്കേണ്ട ആളുകൾ ഇപ്പോഴും പലരുടെയും നിയന്ത്രണത്തിലാണ് എന്നത് തന്നെയാണ് പച്ചയായ സത്യം. അതിൻ്റെ പ്രതിഫലനം അടുത്ത സീസണിലും നമുക്ക് പ്രതീക്ഷിക്കണം.
എന്നിരുന്നാലും പണി പൂർത്തിയായ നമ്മുടെ ക്യാമ്പിനൗ തറവാട്ടിൽ പുതിയ സീസണിൽ പുതിയ പ്രതീക്ഷയിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ നമ്മുടെ ടീമിന് സാധിക്കട്ടെ. Thank you FC Barcelona for a wonderful season.